നമസ്കാരം. അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾക്ക് പ്രവർത്തനാനുമതി വിലക്കിയതിനു പിന്നാലെ ഓഫീസിൽ ഇസ്രയേലിന്റെ റെയ്ഡ് നടന്നു. ചാനലിന്റെ കിഴക്കൻ ജെറുസലേമിലെ ഓഫീസിലാണ് ഇസ്രയേൽ പോലീസ് റെയ്ഡ് നടത്തിയത്. ക്യാമറ, കമ്പ്യൂട്ടർ, ഫോൺ അടക്കമുള്ള ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. ഇസ്രയേലിൽ അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾക്കാണ് പ്രവർത്തനാനുമതി വിലക്കിയത്. നാൽപ്പത്തഞ്ച് ദിവസത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയതെങ്കിലും ഇത് പിന്നീട് സ്ഥിരമാക്കാനാണ് ധാരണയെന്നതാണ് റിപ്പോർട്ട്. ഉള്ളടക്കം സംപ്രേഷണം ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഓഫീസ് പൂട്ടി റിപ്പോർട്ടർമാരെ പുറത്താക്കാനും ഫോണും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനും ഉത്തരവിട്ടിരുന്നു. അൽ ജസീറ വെബ്സൈറ്റിനും ഇസ്രയേലിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. അതേസമയം ഇസ്രയേൽ മന്ത്രിസഭാ തീരുമാനത്തിനെതിരെ വ്യാപക വിമർശനം ലോകത്ത് ഉയർന്നുണ്ട്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ വിമർശനവുമായി രംഗത്തെത്തി. വിവിധ രാജ്യങ്ങളും അപലപിച്ചു. ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം ആചരിച്ച മൂന്ന് ദിവസം തികയും മുമ്പാണ് നടപടി. ഏകകണ്ഠമായാണ് മന്ത്രിസഭ തീരുമാനമെടുത്തതെന്ന് വാർത്താ വിതരണ മന്ത്രി ഷലാമോ കർഹി അറിയിച്ചിട്ടുണ്ട്. നിരോധനത്തിന് ഉടൻ പ്രാബല്യവുമുണ്ട്. ഇസ്രയേൽ അൽ ജസീറ വാർത്താ ചാനൽ അടച്ചുപൂട്ടുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരത്തെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വാർത്താ ചാനലായ അൽ ജസീറയും ഇസ്രായേൽ സർക്കാരും തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിലാണ് നടപടി. അൽ ജസീറയ്ക്ക് പൂട്ടിടുന്ന കാര്യം എക്സിലൂടെയാണ് ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചത്. ഇസ്രയേലിൽ അൽ ജസീറയുടെ പ്രവർത്തനം നിർത്തുന്നു. ഇത് സർക്കാരിന്റെ ഏകകണ്ഠമായ തീരുമാനമാണ്. ഇങ്ങനെയാണ് നെതന്യാഹു എക്സിൽ കുറിച്ചത്. ഹമാസിന്റെ ദൂതർക്ക് ഇസ്രായേലിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാകില്ലെന്ന് ഇസ്രായേൽ മന്ത്രി സ്ലോമോ കാർഹി നെതന്യാഹുവുമായി ചേർന്നുള്ള സംയുക്ത പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. അൽ ജസീറ ഉടൻ തന്നെ പൂട്ടി ഉപകരണങ്ങൾ കണ്ടുകെട്ടുമെന്നും മന്ത്രി അറിയിച്ചു. ഇസ്രായേലിന്റെ നടപടിയെ അൽ ജസീറ അപലപിച്ചു. ലോകം മാധ്യമ സ്വാതന്ത്ര്യ ദിനം ആചരിച്ചതിന് തൊട്ടു പിന്നാലെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന അടിസ്ഥാന തത്വത്തെ ഹനിച്ചുകൊണ്ട് അൽ ജസീറയുടെ ഓഫീസിന് ഇസ്രായേൽ പൂട്ടിട്ടു. ഇസ്രായേൽ സർക്കാരിന്റെ ഈ കുറ്റകരമായ നീക്കത്തെ അപലപിക്കുന്നുവെന്ന് അൽ ജസീറ എക്സിൽ കുറിച്ചു. നൂറ്റി നാൽപ്പതിലധികം പലസ്തീൻ മാധ്യമ പ്രവർത്തകർക്ക് ഗാസയിലെ യുദ്ധത്തിൽ ജീവൻ നഷ്ടമായെന്നും മാധ്യമ പ്രവർത്തകരെ ലക്ഷ്യം വെക്കുന്നത് കുറ്റകരമാണെന്നും അൽ ജസീറ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എളുപ്പത്തിൽ വിജയം നേടുന്നതിനുള്ള ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരുടെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് നടപടിയെന്ന് ഇസ്രയേലിലെ അൽ ജസീറ ഓഫീസുകളുടെ ചുമതല വഹിക്കുന്ന വാലിദ് അൽ ഒമാരി പ്രതികരിച്ചു. അൽ ജസീറയുടെ വെബ്സൈറ്റും ഇനി ഇസ്രയേലിൽ പ്രവർത്തിക്കില്ല. എന്നാൽ ഇസ്രയേൽ അധീന വെസ്റ്റ് ബാങ്കിൽ പ്രവർത്തിക്കാൻ ചാനലിന് നിയമപരമായി നിയന്ത്രണങ്ങളില്ല. വിദേശ ചാനലുകളെ നിരോധിക്കാൻ അധികാരം നൽകുന്ന ദേശീയ സുരക്ഷാ നിയമം ഇസ്രയേൽ പാസാക്കിയത് കഴിഞ്ഞ മാസമാണ്. ഒക്ടോബർ ഏഴ് മുതലുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇതുവരെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ മരണപ്പെട്ടു.
തൊണ്ണൂറ്റിയേഴ് മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും പുറത്തെത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുവഹിച്ചത് അൽ ജസീറയായിരുന്നു. നന്ദി.